ഹലോ, ഹായ്, ഞാൻ ഡോക്ടർ അമ്പിളി ശ്രീനിവാസ്. ഹെൽത്ത് ആൻഡ് ഗ്ലോയിലേക്ക് ഏവർക്കും സ്വാഗതം. സോപ്പ് ഉപയോഗിക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം? ഏത് സോപ്പാണ് ഉപയോഗിക്കേണ്ടത്? ദൈനംദിന ജീവിതത്തിൽ നാം ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒന്നാണ് സോപ്പ്. ഭൂരിഭാഗം പേരും സോപ്പ് തന്നെയാണ് ഉപയോഗിക്കുന്നത്. അമിതമായ സോപ്പ് ഉപയോഗം ചർമ്മത്തെ കാര്യമായി തന്നെ ബാധിക്കും. ഈ പൊതുവായ ശീലം മാറ്റുന്ന കാര്യം തമാശയ്ക്ക് പോലും നമുക്ക് ചിന്തിക്കാനാകില്ല. പക്ഷേ ചർമ്മത്തെ ഡ്രൈ ആക്കാൻ കൂടുതൽ ചാൻസ് ഉള്ളതാണിത്. സോപ്പ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് മനസ്സിലാക്കിയാൽ ചർമ്മം വരണ്ടു പോകാറുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കാം. ചർമ്മത്തിലെ എണ്ണയെയും മറ്റു കൊഴുപ്പുകളെയും കളയാൻ ഏറെ നല്ലതാണ് സോപ്പ്. സോപ്പ് തന്മാത്രകൾ ആംഫിപതിക്കാണ്. അതായത് അവയ്ക്ക് ഹൈഡ്രോഫോബിക് അഥവാ ജലത്തെ അകറ്റുന്ന, അതുപോലെ ഹൈഡ്രോഫിലിക് ജലത്തെ ആകർഷിക്കുന്ന കഴിവുണ്ട്. സോപ്പും വെള്ളവും ഉപയോഗിച്ച് കഴുകുമ്പോൾ ഈ തന്മാത്രകൾ നിങ്ങളുടെ ചർമ്മത്തിൽ എണ്ണക്കണങ്ങളെ വലയം ചെയ്യുന്നു. അവ കഴുകി പോവാൻ അനുവദിക്കുന്നു. നമ്മൾ സാധാരണയായി സോപ്പ് നല്ല മണമുള്ളത്, കളർ, ബ്രാൻഡ്, പതയുന്നത് എന്നൊക്കെ നോക്കിയാണ് സെലക്ട് ചെയ്യുന്നത്. എന്നാൽ സെലക്ട് ചെയ്യേണ്ടത് മണമില്ലാത്തത്, പത കുറവുള്ളത്, കളറില്ലാത്തത് എന്നൊക്കെ നോക്കിയാണ്. സാധാ സോപ്പിലും സോപ്പ് സൊല്യൂഷൻസിലുമൊക്കെ ധാരാളം കെമിക്കൽസ്, സിന്തറ്റിക്സ് ഒക്കെ അടങ്ങിയിട്ടുണ്ട്. സോപ്പ് സെലക്ട് ചെയ്യുമ്പോൾ ഗ്ലിസറിൻ അടങ്ങിയത് നോക്കിയെടുക്കുക. കുട്ടികളുടെ സോപ്പിലാണ് ഗ്ലിസറിൻ കൂടുതലുള്ളത്. മൈൽഡായിട്ടുള്ള സോപ്പ് എടുക്കുക. ദിവസവും ദേഹം മുഴുവനും സോപ്പ് തേക്കേണ്ട ആവശ്യമില്ല. എന്നാൽ കഴുത്ത്, കക്ഷം, ഗുഹ്യഭാഗങ്ങൾ, കൈകളും കാലുകളും എന്നിവിടങ്ങളിൽ ദിവസവും കഴുകണം. ദേഹം മുഴുവനും ആഴ്ചയിലൊരിക്കൽ സോപ്പ് തേച്ച് കുളിക്കുക. അപ്പോൾ മറ്റൊരു ടിപ്പുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. ബൈ.